സദസ്സാവട്ടെ മറ്റേത് സദസ്സാവട്ടെ ഇത്രയും ജനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തൊഴിലുറപ്പിന്റെ വാഗ്ദാനവും ബിയർ കുപ്പിയുടെ വാഗ്ദാനവും നൂറ്റമ്പത് രൂപ തച്ചും കൊടുത്ത് തലയിൽ ബ്രെയിൻ ഇല്ലാത്ത തലച്ചോറില്ലാത്ത തലക്കകത്ത് പാർട്ടി അള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയുള്ളു പക്ഷെ ഇവിടെ വന്നിരിക്കുന്നവർ തലച്ചോറും ഹൃദയവും കേരളത്തെ രക്ഷിക്കണമെന്നുള്ളവരാണ് വന്നേക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പാദം തൊട്ട് നമസ്കരിക്കണമെന്ന് പറഞ്ഞത് പച്ചക്ക് ദിവസവും പറയുന്ന ഞാൻ എന്ത് പ്രസംഗിക്കാനാണ് നിങ്ങളോട് ഇന്ന് ഇത് ലൈവ് പോണെന്ന് അറിഞ്ഞപ്പോൾ ഇവിടുത്തെ നെറ്റ് കട്ട് ചെയ്തു ഇവർക്ക് നെറ്റല്ലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ തൊരപ്പന്റെയും എലിയുടെയും പണി മനുഷ്യൻ ചെയ്യുന്ന പണി നമുക്ക് ചെയ്യാം ഇന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇതിന്റെ അഞ്ച് മിനിറ്റ് ക്ലിപ്പ് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്താൽ മതി ഇതൊക്കെ അടുത്ത് എത്തിക്കോളും ഭയപ്പെട്ടിരിക്കുന്നു പലരുടെയും ലൈവ് പോകുന്നില്ല ഇവിടുത്തെ നെറ്റ് കട്ട് ചെയ്തിരിക്കുന്നു ഏത് ഉച്ചാളിക്കും ചെയ്യാൻ പറ്റുന്ന പണി നല്ലവർക്ക് ചെയ്യാൻ പറ്റുന്ന പണി പാർട്ടിക്കറിയില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാം തലയിൽ തലച്ചോറാണെങ്കിൽ അന്തം കമ്മികളുടെ തലയിൽ പാർട്ടിയാണ് അത് കാരണഭൂതവും പെരട്ട ചങ്കലും മറ്റേ ഏത് ഇതാണെങ്കിലും അതങ്ങനെ ചുമതോളും എന്താ ചെയ്യ നമുക്ക് ഇവര് നന്നാവാൻ ഒന്ന് പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ അതിലും വിശ്വാസമില്ല പൊളിച്ചേ ഇവരമ്പലത്തിൽ പോകും സാബു എം ജയ്ക്കപ്പിനെ കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് ഒരു ചെറിയ അപേക്ഷയുണ്ട് ഇദ്ദേഹത്തിന് ഒരു ഒന്നാം തരം തന്ത ജയിക്കപ്പേട്ടൻ ഉള്ളത് കൊണ്ട് ആ ഇങ്ങനെ തന്തക്ക് വരുന്ന ഒരു മോനെ കേരളത്തിന് സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ജയിക്കപ്പേട്ടനാണ് നമ്മൾ ഓർക്കേണ്ടത് എല്ലാവർക്കും നന്ദി നിങ്ങൾക്ക് ഇരിക്കാം ഇനി എനിക്ക് വേണ്ടി നിങ്ങൾ ഒന്ന് കൈയടിക്കണം കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തന്തക്കുളി കേൾക്കണം ഞാനാണ് എനിക്ക് ഗിന്നീസ് ബുക്കിൽ പേര് വരും എൻ്റെ അപ്പന്റെ പേര് ടി പി ജോസഫ് എന്നാണ് എൻ്റെ അപ്പന്റെ പേര് ടി പി ജോസഫ് എന്നാണ് തന്തക്ക് ധൈര്യമായിട്ട് വിളിച്ചോ തന്തയുടെ ഞാൻ ചൂണ്ടിക്കാണിക്കും പക്ഷെ ഇന്ന് പാർട്ടിയിലുള്ളവനെ നമുക്ക് തന്തക്ക് വിളിക്കാൻ പറ്റുമോ ഒളിവിലിരുന്ന ശശിയുടെ മകൻ ഒളിവിലിരുന്ന് തീവ്രത കുറഞ്ഞ് പീഡനം ചെയ്യുന്നവന്റെ മകൻ നമ്മളെല്ലാം എനിക്ക് അറുപത്തിനാല് വയസ്സായ ആളാണ് ഞാൻ സാജനക്കാളിലൊക്കെ മൂത്താണ് അറുപത്തിനാല് വയസ്സും മൂന്ന് പേരെ കുട്ടികളുണ്ട് തലയിൽ ഈ ഡൈ അടിച്ച ഒരു മാത്രമേ മാത്രമുള്ള അപ്പൊ ഈ അറുപത്തിനാല് വയസ്സായ എനിക്ക് ഭാര്യ ഉണ്ട് ഇവിടെയും കല്യാണം കഴിച്ചുള്ളവരോട് ഞാൻ ചെറിയ കാര്യം പറയുകയുള്ളു ഈ പീഡനം എങ്ങനെയാണ് തീവ്രത പറയണം ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഏറ്റവും വലിയ ശക്തി ഉപയോഗിക്കണ ആ സമയത്തല്ലേ അത് ശ്രീമതി ടീച്ചറും വേറൊരുത്തരും കൂടി തീവ്രത പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ വികാരമായ സെക്സിനെ പോലും നൊണ പറഞ്ഞ് ഈ ഇവര് പാർട്ടിയിൽ വന്നവന്റെ അവിടെ ഇവിടെ ഒക്കെ പിടിച്ച് തന്തക്കുളിക്കാൻ പറ്റാത്ത മക്കളെ ഉണ്ടാക്കിയപ്പോൾ എന്നെ തന്ത നിങ്ങൾ ഒരിക്കൽ കൂടി കൈയടിക്കൂ പിന്നെ പിൻവടിക്ക് ഇങ്ങോട്ട് ഇന്ന് വന്നപ്പോ പാലൂരും എന്നോട് ചോദിച്ചു ചേട്ടൻ ഇങ്ങനെ പിണറായിനെയും അവരെയും ഇവരെയൊക്കെ ചീത്ത പറയുന്നു ചീത്ത പറയാറില്ലല്ലോ ഒരാളെ ഞാൻ ചീത്ത പറയാറില്ല തെറ്റ് കണ്ടാൽ അഴിമതി കണ്ടാൽ കള്ളനെ കള്ളാന്ന് കള്ളനെ കുള്ളാന്ന് വിളിക്കാൻ പറ്റും അമ്മ എന്നോട് ചലര് ചോദിച്ചു തന്നെ ആരെങ്കിലും കൊല്ലൂലേ വിഷമപ്പെടുത്തൂലേ എന്റെ പൊന്നെങ്ങാതി ഞാൻ ഈ പച്ചക്ക് പറയണതിന് മുമ്പ് കണ്ണാടി അണിയറ എന്നൊക്കെ പറഞ്ഞ സാധനമായിട്ട് നടന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തില് നിങ്ങളെ കൊണ്ടുപോയോ കോവിഡിൽ നിങ്ങളെ കൊണ്ടുപോയോ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോ ഇന്ന് എത്രത്തിന് പാമ്പിടിച്ച് ചെന്നിട്ടുണ്ട് എത്ര ടിപ്പർ ഇടിച്ച് അപ്പൊ മരണത്തെ പേടിച്ച് ആരും ട്വന്റി ട്വന്റിയിലോട്ട് വരണ്ട മരണം ഇന്ന് ചോരണിരിക്കുമ്പോഴും ഉണ്ടാവും അല്ലാത്തപ്പോഴും ഉണ്ടാവും അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനോടൊപ്പം സത്യത്തോടൊപ്പം ചേർന്നോ രക്ഷപ്പെടാൻ പറ്റും ഷാജം പറഞ്ഞ പോലെ എനിക്കും മൂന്നാം പിള്ളേരാ ഒരുത്തിന് എം ബി എ റാങ്ക് കിട്ടിയതിന് ശേഷം ഐ പി എസ് എടുക്കാൻ പോയപ്പോ നമ്മുടെ ജേക്കബ് തോമസ് ആണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ മോനെ ഐ പി എസ് എടുക്കല്ലേ കൂലിപ്പണിയാണെന്ന് നിന്റെ മകനെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യുന്നത് പാർട്ടിക്കാർ അല്ലെ അയാളെ പിടിച്ച് കെ എസ് ആർ ടി സി യുടെ എം ഡി ആക്കും കൊച്ചിയിൽ കമ്മീഷണറായിരിക്കണ എന്റെ മകനോട് പറയും കലൂരുള്ള ബെന്നി ജോസഫിനെ ഇത്തിരി കഞ്ചാവും ഒരു പെണ്ണു കേസും പെടുത്താമോ എന്ന് ചോദിച്ചാൽ എന്റെ മകൻ പറയും അയാളൊരു നല്ല മനുഷ്യനാണല്ലോ അവസാനം സഹി കേട്ടിട്ട് എന്റെ മകൻ പറയും അതെന്റെ അപ്പനാണെന്ന് പറയുമ്പോൾ അവനൊരു ഈമെയിലായിട്ടും വെറും തറക ചെറ്റങ്ങളെ നമ്മൾ മന്ത്രിയാക്കി എടുക്കുമ്പോൾ രാഷ്ട്രീയ കൊച്ചി കമ്മീഷണർ ഒരു മിനിറ്റ് കൊണ്ട് കെ എസ് ആർ ടി സിയുടെ എം ഡി ഒ ബാമ്പു കോർപ്പറേഷന്റെ എം ഡിഒ ആയി എന്റെ മകൻ മാറുകയും അതേ കസേരയിൽ നേരത്തെ പറഞ്ഞ തന്തക്ക് പറക്കാത്ത ഇരുന്ന ഏതെങ്കിലും ഒരു ബർഹമാരോ അങ്ങനത്തെ ഒരു ഡി ജി പിന്നാൽ അയാൾ പറയും കഞ്ചാവും ചാരായോ പെണ്ണുകേസും മറ്റേ ഗാന്ധിജിയെ വെടിവെച്ചപ്പോൾ ഉണ്ട കൊടുത്തത് ഇയാളാണെന്നും പറഞ്ഞുകൂടി ഒരു കേസ് വരും ഗാന്ധിജി മരിച്ചപ്പോ ഞാൻ ജനിച്ചിട്ടില്ല പക്ഷെ എനിക്കെതിരെ കേസ് എടുക്കും ഗാന്ധിജിനെ കൊന്നപ്പോ ഉണ്ട കൊടുത്തത് ഞാനാണ് സത്യത്തിൽ കേരള പോലീസ് പക്ഷെ രാഷ്ട്രീയം വന്നാൽ രാഷ്ട്രീയമാക്കും കയറിയാൽ ഇവരെ സെക്യൂരിറ്റി എമ്മിന്റെ നിർത്താൻ പറ്റില്ല ബാങ്കിൽ നിന്ന് എഴുതി വെക്കും കഴുതൊക്കെ രണ്ടു കാലം എഴുതുന്നു മനുഷ്യൻ്റെ ഇവരെ എഴുതി വെക്കും നമ്മുടെ അണ്ണാണല്ലോ അപ്പൊ വേൾഡ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിനെ പോലും യൂണിയന്റെ അടിസ്ഥാനത്തിൽ കൂലിയാക്കി മാറ്റുമ്പോൾ ഈ യൂണിഫോം ഇട്ട് നടക്കുന്നവരുടെ ഗതികേട് ഞാൻ ആഗ്രഹിക്കുന്നു സത്യത്തിൽ നമ്മൾ നൂറിൽ വിളിക്കുമ്പോൾ പോലീസ് വന്നില്ലെങ്കിൽ നമുക്ക് എന്ത് സമാധാനം നമ്മൾ പോലീസുകാരെ ബഹുമാനിക്കണം അവർ നമ്മുടെ സഹോദരന്മാരാണ് പക്ഷെ പാർട്ടി കയറിയവർ അത് തീർന്നു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങളെ ചിന്തിപ്പിക്കാൻ ഞാൻ പറയാം എന്നോട് ചെലവ് പറയും സാബു ഈ കച്ചവടം കൊണ്ടക്കാൻ ഈ ഫാക്ടറി കൊണ്ടിടക്കാനാണ് ഇയാൾ ഈ പണിയൊക്കെ ചെയ്യണം നമ്മളൊക്കെ പോട്ടന്മാരാണ് നിങ്ങൾക്ക് കിഴക്കൻ പലത്ത സൂപ്പർ മാർക്കറ്റിൽ തന്നെ എന്റെ പഴുതി പിണങ്ങാണ്ടിക്കും അദ്ദേഹം ും കെ ക്കും സപ്പോർട്ട് വേണ്ട ഇപ്പോഴുള്ള സെക്യൂരിറ്റിയും പാർട്ടിക്കാരും കൊണ്ടാടുന്നോളൂ നക്കാൻ കൊടുത്താൽ മതി അപ്പൊ ഇദ്ദേഹം എന്താ വിചാരിച്ചത് എനിക്ക് ഞാൻ ഒരിക്കൽ പറഞ്ഞു കേട്ടതാണ് വിചിക്കപ്പെട്ട പറഞ്ഞു എടാ മോനെ നീ വളരുമ്പോൾ നിന്റെ സമൂഹവും നിന്റെ പരിസരത്തുള്ളവരും വളരണമെന്ന് ചിലരുടെയൊക്കെ വിചാരം നൂറ് കോടി രൂപയുണ്ടെങ്കിൽ നൂറ് ബിരിയാണി തിന്നാന്നാണ് രണ്ട് ബിരിയാണി തിന്ന് മൂന്നാമത്തെ ബിരിയാണി ബിരിയാണിന്ന് ചത്തു പോകുമെന്ന് ചില മുതലാളിമാരെങ്കിലും മനസ്സിലാക്കണം ഞാനും പത്തിരുപത്തെട്ട് വർഷം ദുബായിൽ ജോലി ചെയ്താണ് എന്റെ അപ്പനെ എറണാകുളത്ത് മൂന്ന് ബാറും പന്ത്രണ്ട് ഹോട്ടൽ നടത്തിയാണ് ആണ് പത്തിരുപത്തി സിനിമ എടുത്താണ് ഞാൻ ഈ ഉട്ടുമ്പും കൊണ്ട് നടക്കുന്ന ആളല്ല ഗതി കേട്ടിട്ട് കേരളം ഇങ്ങനെ നശിച്ചു പോണത് കണ്ടിട്ട് സംസ്കാരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് രണ്ടും ഇപ്പോൾ തട്ടിപ്പിലെത്തി നിൽക്കുന്നു കേരളത്തിന്റെ സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ ഒരു വിലയില്ല കാരണം പരീക്ഷ എഴുതാണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും ഡോക്ടറേറ്റ് കിട്ടും പാർട്ടി ഓഫീസിൽ പോയവർ എസ് എഫ് ഐ ചേർന്നാൽ ഐ പി എസ് ഐ എസ് ഒക്കെ തരും അല്ലെങ്കിൽ പറമ്പ് പതിച്ചു കൊടുത്താൽ ഇപ്പോൾ ഐ പി എസ് കൊടുക്കുന്നുണ്ട് ഐ എ എസ് കൊടുക്കുന്നുണ്ട് പുറമ്പ് ഇവിടെ പുറമ്പ് ഏതെങ്കിലും പാർട്ടിക്കാണ് എഴുതി കൊടുക്കണമെങ്കിൽ ആ എഴുതി കൊടുത്ത വില്ലേജ് ഓഫീസർ കളക്ടറാവും അപ്പൊ ഞാൻ എനിക്ക് തന്നിരിക്കുന്ന സമയം വെച്ചിട്ട് എനിക്ക് പ്രസംഗിക്കാനും താല്പര്യമില്ല പുത്രകാല ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ടെലിഫോൺ ഫ്രീ ആണ് നെറ്റും എല്ലാ രീതിയിലും ഉണ്ട് പത്ത് പേരോട് നിങ്ങൾ ഇന്ന് പറഞ്ഞിട്ടേ കിടന്നുറങ്ങാൻ പാടുള്ളൂ കേരളത്തിന്റെ മക്കൾ ഇവിടെ വളരണമെങ്കിൽ ഇവിടെ ജീവിക്കണമെങ്കിൽ നാൽപ്പത്തിനാല് നദിയും വിഴിഞ്ഞം തുറമുഖം പോലെ സാധ്യതകളല്ല ഒരു സ്ഥലം മുഴുവൻ കടലുള്ള കേരളം പോലെ ഇത്രയും സുന്ദരമായ സ്ഥലത്ത് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടുപോയി ഇവിടെ എല്ലാം തന്നെ എന്നെ പുലമോ അടിച്ച് ഗുഴിയിലോട്ട് കാലം കിട്ടിയിരിക്കണങ്ങളാ ചെറുപ്പക്കാർ വരണം ചെറുപ്പക്കാർ വന്ന് ഈ കേരളം വീണ്ടെടുക്കണം അത് ട്വന്റി ട്വന്റിയിലൂടെ ആയിരിക്കണം സാബു എം ജേക്കബിനെ കുറിച്ച് പരദൂഷ്ണവും തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മൾക്കും ഫേസ്ബുക്കിന്റെ അടിയിൽ അവർ തെറിയൊന്നും പറയണ്ട നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ സാധിക്കണം മറ്റൊരു ദൗത്യം നിങ്ങളെല്ലാം എടുക്കേണ്ടത് കിഴക്കമ്പലം കുറിച്ച് നമ്മൾ ആർക്കും ഇനി പറഞ്ഞു കൊടുക്കരുത് പോയി കാണാൻ പറയണം കണ്ട് ബോധ്യപ്പെടുപ്പാണ് അവിടെ വേറൊരുത്തരുണ്ടോ ടീഷർട്ട് കിട്ടും അവൻ കാണിത്തും വൈകുന്നേരം ഇന്ന് പറയാണ് കിഴക്കമ്പലത്തെ റോഡ് പൊട്ടി പൊളിച്ചു സൂപ്പർ മാർക്കറ്റിൽ സാധനവും ഇല്ല അവന് തന്നെ വെളിവില്ലാണ്ടേ അവന്റെ പേര് എനിക്കറിയില്ല പണ്ട് ഞാൻ നോക്കുവരുത് ഇപ്പൊ അത് ഞാൻ ഓടിച്ചു കളയു കാരണം വെറുതെ കുറയ്ക്കണമോട് എന്ത് പറയാനാ എനി ഹൗ കേരളത്തിന്റെ മൊത്തം ഭാവി മാറ്റുന്ന തലമുറക്ക് നന്മ വിതക്കുന്ന കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തിലും ജയിക്കണമെന്നല്ല അഞ്ചോ പത്തോ പേരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം സ്ഥാനമോഹികൾ തക്കാനും വേണ്ടി വരുമ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് യു ഡി എഫിലും എൽ ഡി എഫിലും ബിജെപിയിലൊക്കെ ഞാൻ ഓടിക്കേറണന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾക്ക് അറിയാം രാഷ്ട്രീയം കച്ചവടമാണ് കാശ് ഇട്ടാക്കാനുള്ളതാണ് ട്വന്റി ട്വന്റിയിൽ അതും പറഞ്ഞ് ഇങ്ങനെ വരേണ്ട കയ്യിലെ പൈസ കൊടുത്ത് വരണം വല്ല ചായയും ഭക്ഷണവും കിട്ടും അതിൻ്റെ അപ്പുറത്ത് പറമ്പ് എഴുതി കൊടുക്കാനോ അടിച്ചു മാറ്റാനോ കൈക്കൂലി മേടിക്കാനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് പേർക്ക് ഇപ്പം തന്നെ എനിക്ക് പോവാം ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞാൽ ഈ അക്രമ അഴിമതി രാഷ്ട്രീയം കണ്ട് മടുത്തവർ തലമുറക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി കേരളത്തിന് വേണ്ടി നല്ലൊരു നാടിന് വേണ്ടിയാണ് ഇന്ന് ഈ ഞായറാഴ്ച ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലൊരു നാടിനു വേണ്ടി ട്വന്റി ട്വന്റിയോ ട്വന്റി ട്വന്റി അവരോടൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ബസ് ആണ് മിസ്സാവാൻ പോകുന്നത് ഇത് നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയാണ് ദൈവത്തെ ഓർത്ത് ഞാൻ അപേക്ഷിക്കുകയാണ് സംസാരിക്കണം ട്വന്റി പ്രവർത്തിക്കണം ട്വന്റി എല്ലാവരും ഒരിക്കൽ കൂടി ട്വന്റി പറയണം എല്ലാവർക്കും നല്ലത് വരട്ടെ ജയ് ഭാരത് ഗുഡ് നൈറ്റ്